ഈ നോൺ വെജ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചിക്കനും മട്ടനും ബീഫും എഗ്ഗും ഒക്കെ ഇഷ്ടമാണ് അല്ലേ? പക്ഷെ എന്താണെന്നറിയില്ല, ഇറച്ചി തിന്നാൻ ഇഷ്ടമാണ്. പക്ഷേ ഇറച്ചി വെട്ടുകാരനോടൊരു പ്രത്യേക ഭാവമാണ് ആളുകൾക്ക്. കശാപ്പുകാരോട് എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു വിവേചനം? സിനിമകളിലായാലും ജീവിതത്തിലായാലും കോഴി വെട്ടുന്നവരോട്, പോത്തറക്കുന്നവരോട്, പന്നി വെട്ടുന്നവരോട്, എല്ലാവരോടും ഒരു എന്തോ ഒരു പ്രത്യേകതരം വെറുപ്പല്ല, എന്തോ ഒരു അകൽച്ച തോന്നുന്ന രീതിയിലാണ് സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ ഒരാളുടെ പ്രൊഫഷൻ വെച്ചിട്ട് അയാളുടെ സ്വഭാവത്തെ അളക്കുന്നത് ശരിയല്ല. ഒരാളുടെ പ്രൊഫഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാളുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് അയാളുടെ അന്തസ്സും അഭിമാനവും നിർണ്ണയിക്കുന്ന രീതി പലപ്പോഴും നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. ഞാനതിനെതിരാണ്. കാരണം പലരും അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ കൊണ്ടും എടുക്കുന്ന ഒരു ജോലിയായിരിക്കാം അത്. അതിന് നമ്മളെന്തിനാണ് അതിൽ അന്തസ്സും അഭിമാനവും കൂട്ടിക്കലർത്തുന്നത്? അതിൽ ക്രൂരതയും നല്ലതും ചീത്തയും എന്തിനാണ് നോക്കുന്നത്? അവരവർക്ക് പറ്റുന്ന ജോലി അവരവർ ചെയ്യട്ടെ, അല്ലേ? നമ്മൾ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ പലപ്പോഴും അവരുടെ ജോലിയുടെ അടിസ്ഥാനത്തിൽ വിധിക്കുന്നത് ഭയങ്കര കഷ്ടമാണ്. പണ്ട് കാലത്തൊക്കെ നിലനിന്നതാണ് ഈ തമ്പ്രാക്കന്മാരും അടിയാന്മാരും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരെയൊക്കെ ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഈ ഒരു വേർതിരിവുകളൊക്കെ നമ്മൾ ഇത്ര ഡെവലപ്ഡ് ആയിട്ടും ഇത്ര കാലം കഴിഞ്ഞിട്ടും നമ്മളത് കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ ഞങ്ങ ഞങ്ങളുടെ ഓഫീസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓഫീസിലുള്ള എല്ലാവർക്കും അവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടന്മാരായാലും ക്ലീനിങ് സ്റ്റാഫായാലും എല്ലാവരുമായിട്ടും നല്ലൊരു നല്ലൊരു റിലേഷൻഷിപ്പുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും മറ്റുള്ളവരുടെ ജോലിയെ പരമാവധി ബഹുമാനിക്കാറുണ്ട്. നമ്മളൊരു തൂപ്പ് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും വേസ്റ്റ് പറക്കുന്നൊരു ചെയ്യുന്നൊരു ജോലിയാണെങ്കിലും ഐ ടിയിൽ വർക്ക് ചെയ്യുന്നൊരു ജോലിക്കാരനാണെങ്കിലും ഒരു ചിത്രകാരനാണെങ്കിലും എല്ലാവർക്കും തുല്യ ബഹുമാനം കൊടുക്കണം. ജോലിയുടെ പേരിൽ ആളുകളെ വേർതിരിച്ച് കാണരുത്. ബഹുമാനം കൊടുക്കുന്ന ജോലിയാണ് എല്ലാവരും ചെയ്യുന്നത്. അവർ അവരുടെ ജോലി എല്ലാവരും അവരവരുടെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതമൊക്കെ വളരെ നന്നായിട്ട് നടന്നു പോകുന്നത്. കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നതുകൊണ്ടും തൂപ്പുകാരി തൂ തൂത്ത് വൃത്തിയാക്കുന്നത് കൊണ്ടും തെങ്ങ് കയറ്റക്കാരൻ തെങ്ങ് കയറി തേങ്ങ ഇടുന്നത് കൊണ്ടും, അല്ലേ? ഇങ്ങനെ ഓരോരുത്തരും അവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നത് കൊണ്ടും ആണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മനോഹരമായിട്ടിരിക്കുന്നത്. അതൊരിക്കലും മറക്കാതിരിക്കുക. ഓരോരുത്തരുടെയും ജോലിയെ ബഹുമാനിക്കുക. ജോലിയുടെ പേരിൽ ആളുകളെ വേർതിരിച്ച് കാണാതിരിക്കുക. അതാണ് മനുഷ്യത്വം.